പ്രതീക്ഷകളെല്ലാം അസ്തമിപ്പിച്ച പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തി കെ എൻ ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗം. നാനൂറ് കോടി രൂപ അധികം ചോദിച്ച കെ എസ് ആർ ടി സിക്ക് അനുവദിച്ച നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ മാത്രമാണ്. പുതിയ ബസ് വാങ്ങാനായി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയും വകയിരുത്തി.
സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചു വരുന്ന ധനസഹായത്തിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ നിന്ന പതിനൊന്ന് പതിനാറ് കാലയളവിൽ കെ എസ് ആർ ടി സിക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് കോടി രൂപ അനുവദിച്ചിരുന്ന സ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ അയ്യായിരത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ഉള്ളിൽ തന്നെ നാലായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പഴയ ബസ്സുകൾ മാറ്റി കൂടുതൽ പുതിയ ബസ്സുകൾ നിരത്തിലിറക്കേണ്ടതുണ്ട്. കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ ബി എസ് സിക്സ് നിലവാരത്തിലുള്ള ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിനായി കെ എസ് ആർ ടി സിക്ക് തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു.
എട്ടു വർഷം മുമ്പുള്ള യു ഡി എഫ് സർക്കാരിനെ വീണ്ടും ഉദ്ധരിച്ചാണ് ഗതാഗത മേഖലയ്ക്കുള്ള ബഡ്ജറ്റ് വിഹിതം ധനമന്ത്രി അവതരിപ്പിച്ചത്. ഗ്രാന്റും പ്ലാൻ ഫണ്ടും ഉൾപ്പെടെ അധികമായി നാനൂറ് കോടി രൂപയാണ് K S R T C management ആവശ്യപ്പെട്ടത്. എന്നാൽ പദ്ധതി ഇനത്തിൽ ലഭിച്ചത് നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ മാത്രം. പുതിയ ബസ് വാങ്ങുന്നതിന് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയും വകയിരുത്തി. പുതിയ മന്ത്രിയുടെ ഇഷ്ടം പോലെ ഡീസൽ ബസ് വാങ്ങാനാണ് തുക അനുവദിച്ചത്. മോട്ടോർ വാഹന വകുപ്പിന് മുപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപയാണ് വകയിരുത്തിയത്. ഇതിൽ ചെക്ക് പോസ്റ്റുകളുടെ ആധുനിക നവീകരണത്തിന് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ശമ്പളവും പെൻഷനുമെല്ലാം പ്രതിസന്ധിയിലായ കെ എസ് ആർ ടി സിക്ക് കെ എൻ ബാലഗോപാലിന്റെ സ്വകാര്യ ബഡ്ജറ്റിനു ശേഷവും പ്രതിസന്ധി തന്നെയാണ്. Janam, Thiruvananthapuram.